അതെല്ലാം കിട്ടി.
കിട്ടിയാ?
ഉം.
ശരി ശരി.
കാട്ട്.
ഇതാ വാഴക്കൂമ്പ്. ഇതാ.
നിന്റെ പൂവില് തേൻ കുടിക്കില്ലേ?
ആ എന്താ ഇതാ കേടായി.
കുടിച്ചാൻ തരും.
അതല്ല.
അയ്യോ അല്ലേ? അപ്പൊ ഒന്ന് വാഴക്കൂമ്പ് തോരനാണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Welcome.
Welcome.
ആദ്യമായി ചാനൽ കാണുന്ന വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫേസ്ബുക്കിൽ വെച്ചാൽ ഫോളോ ചെയ്യുക.
ആ വാ, ആ.
നമ്മക്ക്
ഇതിൽ തേൻ കുളി തേന്
അയ്യോ ഇതൊക്കെ കേടാണ് കേട്ടാ. എന്താണ്? വാ, ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്ക്.
വാടിട്ടാ.
വാ
കാമൺ കാമൺ പൈസ
ഏട്ടാ.
ഫ്രഷ് പൊട്ടിച്ചിട്ടില്ലാത്ത കേടാണ് കേട്ടോ.
അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഇതെന്താ ഇങ്ങനെ?
അത് വാടിയതാണ്.
ഇതാ അപ്പൊ ഇതിലൊന്നും ഇല്ലേ?
ഇനി പോവാനുള്ളൂ. ഇതെന്താ ഇത്? ഇത് മറ്റേ ഐസിങ് ബാഗ് പോലെ ഉണ്ടല്ലോ കേക്കിൻ്റെ.
ഞാ ഞങ്ങളുടെ വീടും പരിസരമൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്ക്.
ഇതാണ് അതിൽ ഇരുമ്പാമ്പുളി മരം, വാഴ ഇഷ്ടം പോലെ ഉണ്ട്.
ഇതാണ്ടെന്ന്. ആ
പക്ഷെ കൊലയ്ക്കും അത് വീണ് പോവും, കൊലയ്ക്കും വീണ് പോവും.
അതെ, അടിയിൽ മണ്ണൊന്നുമില്ല, അതുകൊണ്ട് അത് വീട് പോകും. ഞങ്ങളുടെ ചെറിയൊരു കുഞ്ഞ്
ഇത് പിന്നെ വിറക് വിറക് ശേഖരം.
ഞങ്ങളുടെ ഒരു കുഞ്ഞു ഓട് വീടാണ്. ഞങ്ങൾ വാടകയ്ക്കാണ് താമസിക്കുന്നത്. ആരൊക്കെയൊക്കെ പരിസരമൊക്കെ ഒന്ന് കാണിക്കുന്നു പറഞ്ഞാൽ
അതണ്ടാ. ഇതെന്താ വെച്ചാ പൂവും കൊണ്ടന്നെ തീരുമല്ലോ. ഇത് നല്ല പൂവ്, തേൻ കുടിക്കാൻ പറ്റും.
എവിടെയൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്ക്.
ഇതൊക്കെയാണ് വേണ്ടത്.
ആ ഞങ്ങളുടെ ചെറിയ
അടുക്കള ഗൈസ്.
അടുക്കള ഒരു സ്ഥിരം കാണുന്നതാണ്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
എന്നെ കാണിക്കാൻ അനുവദിച്ചില്ല.
ഇവിടെ പരിസരത്തൊന്നുമില്ല.
ഇതാണ് പരിസരം.
ഇതാ
പരിസര നേരെ പോണത് ഒരു വഴി വഴിക്ക്.
അത്രേ ഉള്ളൂ.
ഇതെന്താ അത്?
ഒരു റൂം, ഒരു കുഞ്ഞടുക്കള മാത്രമേ ഉള്ളൂ.
അല്ല ഇതെന്തത്?
ഇതാ ഏട്ടാ, ഇതൊക്കെ കഴിഞ്ഞോ? അയ്യോ, അപ്പൊ ഇതിങ്ങനെ ആക്കാൻ പറഞ്ഞു.
ഇതിന്റെ ഉള്ളിൽ എന്താ കിട്ടുക?
അതെ,
ഇതിങ്ങനെ
എനിക്കറിയില്ല. ഞാൻ
അത് അത് വേണ്ട, പൂ വേണ്ട.
അങ്ങനെ പിച്ചി കളയാൻ പാടില്ല. ഇതാക്ക്,
ഇത് കളയണ്ടേ?
ഇത് ഇത്രയൊന്നും കളയാൻ പാടില്ല. ഇതിന്റെ പൂവ് എടുക്കാൻ പറയുന്നു.
ആ,
പക്ഷെ നമുക്ക് പൂ വേണ്ട,
ഇത് വാടിയ തന്നെ വേണ്ട.
ഏത്
നമുക്ക് പൂ വേണ്ട.
ഉം.
ഇതിങ്ങനെ അങ്ങനെ ആക്കി. അയ്യോ എന്റെ കറ മാറുന്നു.
എന്നിട്ട്
എന്നിട്ട് എന്തിനാ ഇങ്ങനെ ഇങ്ങനെ കൊത്തിട്ട്?
ഇതങ്ങനെ
ഇപ്പൊ ഇതിന്റെ ഉള്ളിൽ ഇനി പൂ ഉണ്ടാവില്ലേ?
കയ്യിൽ അങ്ങനെ കറയാവും. ഇതിലെത്തിരി മാ എന്ത്
മമ്മിയുടെ ഗവേഷണം, വാഴക്കൊമ്പ് അരിയാനുള്ള. എന്തെങ്ങനെ നൈസിൽ അരിയാം?
കാബേജ് അരിയും പോലെ.
ആ അത് നിറയെ പശയുണ്ട്.
ഒട്ടുണു പശ അച്ഛാ.
ഏട്ട വാരിട്ടോ. എനിക്ക് വയ്യ.
ഇങ്ങനെയാണ് എനിക്കറിയില്ല.
പിന്നെ എങ്ങനെയാ അരിയ?
അരിയലാണിത്, കൊത്തിയിടുകയല്ലേ?
വാഴക്കൂമ്പ് നല്ല കറയാണ് കേട്ടാ. ഇതണ്ടാ, ഇതിൽ
ശരീരത്തെ കറയൊക്കെ പോരും ഇങ്ങനത്തെ.
ആരാ പറഞ്ഞു?
കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കട്ടെ കേട്ടാ. എന്നിട്ട് ഇതിൻ്റെ കറ പോകാനേ, കറ കളയാൻ ഇതിലിട്ടിട്ട് അത് നിങ്ങൾ പിഴിഞ്ഞെടുക്കാം.
അതിലല്ലേ വണപ്പൊടി ഉണ്ട് ഉണ്ട് ഇതില്.
നിൽക്കിട്ട് എത്തണേ ഇല്ലാന്ന് രാവിലെ എണിച്ചതാണ്. കണ്ടോ,
അവിടെ കൈ നോക്കട്ടെ.
എൻ്റെ കൈയൊക്കെ കറ ചെയ്താ. ഇതിൽ മഞ്ഞപ്പൊടി ഇട്ടിട്ട് കഴുകട്ടെ.
കടി.
കത്തിച്ചോ?
അടുപ്പ് കത്തിച്ചു. അതിൽ കുറച്ച് എൻ്റെ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക.
ചൂട് പോയിട്ട്.
ചൂട് പിടിക്കട്ടെ ചട്ടി. എണ്ണ കഴിഞ്ഞു. എണ്ണ വാങ്ങിയിട്ട് വരണേ.
ആ വാങ്ങിക്കാം.
വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ.
ഇനി
കുറച്ച് എണ്ണയാക്ക്. കുറച്ച് കുറച്ച് കടുക് ഇട്ട് കൊടുക്കട്ടെ കേട്ടാ.
ഈ കട കടുക്. പിന്നെ തേ
കുറച്ച് ചെറുള്ളിയും വലിയുള്ളിയും കൂടി അരിഞ്ഞാണ്.
ആ ഇനി അതിലിട്ടിട്ട് ഇനി മൂപ്പിച്ചെടുക്കണം.
ഉള്ളി ഇട്ട് കൊടുക്കട്ടെ കേട്ടാ.
കറിവേപ്പില.
രണ്ട് രണ്ട് കറിവേപ്പില.
ഇതായിട്ടല്ലേ?
നിൽക്ക് നിൽക്ക്, ആയിട്ടില്ല. ആ അല്ല, ഇതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ.
ലേശം
ഒരു നുള്ളു മഞ്ഞപ്പൊടി. നമ്മുടെ വാഴക്കൂമ്പ് ഇട്ട് കൊടുക്കട്ടെ കേട്ടാ.
വാഴക്കൊപ്ര വാഴ
കറുത്തു. മഞ്ഞപ്പൊടി ഇട്ട് കഴുകിയതാണ് കണ്ട.
ഇപ്പം കത്തുക.
ഇല്ലല്ല, കൈ കണ്ട നുറുക്കിയിട്ട്.
ആ ശരി. പണിക്കാൻ പറ്റാനോ?
ഏ എന്താ മണം,
ഏ
നല്ല മണം ഇപ്പൊ തന്നെ.
ആ ശരി. ഇത് വാടിയൊന്നുമില്ലല്ലോ അല്ലേ?
അപ്പൊ ഇത് നമുക്ക്
ഇങ്ങനെ അടച്ച് വെച്ച് വേവിക്കാം.
ചെറുതായിട്ടൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. രണ്ട് മിനിറ്റ് കേട്ടാ. തേങ്ങ തേങ്ങ വെള്ളം ശ്വാസം വന്ന് ഊരി വന്നിരിക്കും.
ഇതെവിടെ തേങ്ങ?
ഇതാ ഇതാ
ഇതാ.
ഇതിൽ വെള്ളമൊന്നുമില്ല.
ഇപ്പം എനിക്കോ?
ഞങ്ങൾക്ക് പച്ചവെള്ളം.
ആദ്യം എനിക്കുണ്ടോ നോക്കട്ടെ,
അതെ,
ആ, ഒക്കെ താഴത്താ പോണേ. പിന്നെ ഇപ്പം എങ്ങനെ ഉണ്ടാവുക?
ഒരു ചൊട്ടേ ഉള്ളൂ, ഇതിൽ വെള്ളമൊന്നുമില്ലത്.
ആ ശരി,
അരപ്പിന് തയ്യാറാക്കാൻ തേങ്ങ ഉടച്ചാണ്, കുഞ്ഞു തേങ്ങ കഴിഞ്ഞു.
ആ ശരി.
അപ്പം ഇത് ഇതൊന്ന് പൂണ്ടെടുക്കട്ടെ.
പൂണ്ടെടുക്കും, അല്ലാണ്ട് അരച്ച് ചിരവി എടുക്കട്ടെ പറയുന്നില്ല.
പാൽക്കാരെ ഈ നേരം ആകുമ്പോൾ വന്നാ ചായ കുടിക്കാണ്ട് വിശന്നിട്ടാണ് ഞാൻ കാട്ടി.
ഒന്ന്
എന്നൊക്കെ ഒന്ന് പൂണ്ടെടുക്കട്ടെ കേട്ടാ.
ആ
നിങ്ങൾ ആദ്യം ഒരു ചിരവ് വാങ്ങണ്ട, അല്ല ഇത് ശരിയാക്കി തരാം.
എവിടെ?
ഇതൊരു മുറി തേങ്ങ പൂണ്ട് വെച്ചതാണ്, ചിരകിയതല്ലേ.
ആ പിന്നെ അതിലേക്ക് ദോമണി ജീരകം,
ഒരു നുള്ളു ജീരകം,
പിന്നെ
ഒരു ഒരു നുള്ളു മഞ്ഞപ്പൊടി,
ആ ഈ കറിക്ക് മഞ്ഞപ്പൊടി കൂടുതലാണ്.
ഒരു ഒരു രണ്ട് മൂന്നാല് ചെറിയ ഉള്ളി ചെറുത്, ഒരു വലിയ രണ്ട് പച്ചമുളക്, ഒക്കെ എരിവിനനുസരിച്ച്.
ഒക്കെ കൂടി അരക്കണം.
ഇതെല്ലാം കൂടി ഒന്ന് ചതച്ചിട്ട് വരാം കേട്ടോ. വാ, ചതയ്ക്കാൻ പോട്ടെ.
ശരി.
ഇത് നമ്മുടെ പൂണ്ട് അല്ല പൂണ്ട്
വാഴക്കൂമ്പ് റെഡിയായി.
ഈ അരപ്പൊന്ന് ഇതിലിട്ട് കൊടുക്കട്ടാ.
തേങ്ങയൊക്കെ ജീരകവും എല്ലാം കൂടി അരച്ചതാണ് പച്ചമുളകെല്ലാം.
എല്ലാം കൂടി അരച്ചതിൻ്റെ അരപ്പാണ് കേട്ടോ അത്. കൈ കഴുകണം. ചോ
അതിൽ കൂടി ഇട്ട് മിക്സായി.
നന്നായി തവർത്തിയെടുക്കുക,
ഏ
നല്ലോണം വലത്തിയെടുക്കുക.
ആ
അങ്ങനെ എൻ്റെ തോരൻ റെഡിയായിട്ടാ, നിർത്തട്ടെ. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ആരും കളയണ്ട, കയ്യിൽ കറിയാകും, അതൊന്നും ഒരു വിഷയമല്ല, നല്ല ടേസ്റ്റാണ്. എൻ്റെ തോരൻ അങ്ങനെ റെഡിയായി. ശിവക്കുട്ടിക്ക് ചോറ് സ്കൂളിൽ നിന്ന് ഒന്നും മേടിക്കില്ല അത്ര.
എനിക്ക് വേണ്ട.
എൻ്റെ വാഴക്കൂമ്പ് തോരനും ചമ്മന്തി മതി എന്നാ പറയുന്നത്. അപ്പം ഞാൻ ചോറാക്കി കൊടുക്കട്ടുള്ളൂ.
ആ മതി മതി, ആ മതീന്നേ, മതിയമ്മ എന്തിനാ ഇങ്ങനെ കുത്തി നിറച്ചാക്കണേ?
കുറച്ചുണ്ണ്. ഇല്ല ഇല്ല ഇല്ല, കുറച്ച് കുറച്ച് തന്നെ ആക്കിയിട്ടുള്ളൂ. അപ്പം വാഴക്കൂമ്പ് തോരൻ.
മഴക്കൂമ്പ് തോരൻ.
അവൾക്ക് ഇത് കൊണ്ടുപോകാൻ ഒരു ഇഷ്ടമാണെന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ ഒന്ന് ചോറാക്കട്ടെ, അല്ലെങ്കിൽ സ്കൂളിൽ നിന്നാണ് അവൾ ഭക്ഷണം കഴിക്കുക.
എനിക്കിന്ന് വേണ്ട, വല്ലപ്പോഴും കഴിച്ചാൽ മതി സ്കൂളിൽ നിന്നേ. ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ നിന്നും കൊണ്ടുപോകണം.
അത് ശരി. ഇന്ന് അവൾക്ക് ടേസ്റ്റാണ്, അമ്മ എനിക്ക് ചോറ് തരും പറഞ്ഞു. അപ്പൊ പിന്നെ
ചോറ് തരിയും പറഞ്ഞു.
അങ്ങനെയല്ല, സ്കൂളിലേക്ക് ചോറാക്കി.
കൊറേ ആയി എൻ്റെ ചോറുമ്പത്താ ഞാൻ തൊട്ടിട്ട്.
എന്താ അപ്പൊ എൻ്റെ ചമ്മ എന്ത് ചമ്മന്തിയാ?
ചോറിൽ വെച്ചാൽ മതി. ആ ഇലയിലാക്കിയിട്ട്
എന്താ തേങ്ങ ചമ്മന്തിയാ കേട്ടാ.
എൻ്റെ സ്പൂണ് ഇല വാട്ടിയാ
ആ ഇല വാട്ടി
മതി, കുറച്ച് മതി മതി. ഡാഡി കൂളിനും വേണ്ടേ?
അച്ഛനും കൊണ്ടുപോകണം. അച്ഛനും നിലയിൽ ചോറ് ചോറ് മതി എന്നാ പറഞ്ഞു.
പക്ഷെ ഇലയിലാക്കി കൊടുക്കണില്ല.
ഞാൻ ആക്കി കൊടുത്തിട്ടില്ല.
ഇല വന്നപ്പോൾ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇപ്പം ഇലയിലാണ് ചമ്മന്തിയൊക്കെ.
അപ്പം അവൾക്ക് അതാണ് ചോറ്.
എൻ്റെ ലഞ്ച്
എൻ്റെ വാഴക്കൂമ്പ്,
എന്ത്
വാഴമണി ഉപ്പേരി, തേങ്ങ ചമ്മന്തിയും കഞ്ഞിയും. ഏട്ടാ ഒന്ന് ഇരിക്ക്, വേഗം കഴിക്ക്. സമയമായി, ദിവസം എന്ത് സമയമായി സമയമായി പറയണ ഞാൻ.
മാറ് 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 മാറ്.
പണിക്ക് പോണവർക്കില്ലേ പറയ്.
പണിക്ക് പോണവർക്കില്ല. ഞാനാണ് ഇപ്പോൾ സമയമായി സമയമായി ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കണത്.
My God,
ആ ചൂട് ചൂട് ചോറ്.
നോക്ക്, ചൂടാകുമ്പോൾ അടിയിൽ തോർത്ത് വയ്ക്കണ നോക്ക്.
ചൂടാകുമ്പോഴല്ലേ ഒന്നുണ്ട് രണ്ടുണ്ട് കൂടാ. യൂണിഫോമിൽ ഒരു തുള്ളി കറിയാവില്ല.
എൻ്റെ തോരൻ എങ്ങനെയുണ്ട് നോക്ക്, പറയട്ടാ.
ഏ
എൻ്റെ തോരൻ തേങ്ങ ചമ്മന്തി ഇന്നത്തെ സ്പെഷ്യൽ ഞങ്ങളുടെ കഞ്ഞിൻ്റെ ഇതാണ് രാവിലത്തെ.
എനിക്ക് ആ സ്പൂണ് തരുമോ അമ്മ? ആ സ്പൂൺ എടുക്കട്ടെ ഞാൻ?
എടുക്ക് എടുക്ക്.
നല്ല ചൂടാണ്. ഞാൻ നോക്കട്ടെ.
അടിപൊളി കറിയാ.
ഏത്
എല്ലാവരും വെച്ച് നോക്കുക. എല്ലാവരും വെച്ച് നോക്കിയിട്ടുണ്ടാവും. എന്നാലും ടേസ്റ്റ് ഉണ്ടാവും.
പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് അല്ലേ?
ഇപ്പോൾ ഞാൻ ആദ്യം കഴിക്കുന്ന നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇവള് കഴിച്ചിട്ടില്ല പോകുമ്പോൾ വരെ. നന്നായില്ലോ നീ.
അപ്പോൾ
ആ ആ ശരി.
ചക്കൻ്റെ ഫീലൊക്കെ വരുന്നു.
അത് കാരണം ഇന്ന് ചോറ് ഇവിടെ നിന്നാണ് കൊണ്ടുപോകണം, അല്ലെങ്കിൽ സ്കൂളിൽ നിന്ന് കഴിക്കണ ആളാണ്.
ചക്കപ്പുഴുക്കിൻ്റെ എന്താ നിങ്ങൾക്ക് വല്ല കുഴപ്പമുണ്ടാ?
ഒരു കുഴപ്പമില്ല ദൈവമേ. അപ്പോൾ ഞങ്ങളെല്ലാവരും കഞ്ഞി കുടിക്കട്ടെ.
കറി വെറുതെ തന്നെ ഞാനിങ്ങനെ പോയാ.
പുതിയൊരു വീഡിയോ ആയി വീണ്ടും വരുന്നവർക്ക്.
നിങ്ങൾ
ടാറ്റാ. സുന്ദരിയാ.
ആ സുന്ദരി തന്നെ.